മാവേലിക്കര ചത്തിയറ വി എച്ച് എസ് എസിൽ ധീരജവാൻ എച്ച് സി രാജന്റെ വീരമൃത്യു വാർഷിക ദിനാചരണം നടന്നു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര താമരക്കുളം ചത്തിയറ വി എച്ച് എസ് എസിലെ പൂർവ്വ വിദ്യാർത്ഥിയും ബി എസ് എഫ് ജവാനുമായിരുന്ന എച്ച് സി കെ രാജൻ വീരമൃത്യു വരിച്ചതിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷിക ദിനാചരണമാണ് നടന്നത്. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ B S F Malayali association Alappuzha, G N A Alappuzha, Thamarakulam സൈനിക കൂട്ടായ്മ എന്നിവയുടെ സഹകരണത്തോടെയാണ് ദിനാചരണ ചടങ്ങുകൾ നടന്നത്. സ്കൂൾ അങ്കണത്തിൽ ബി എസ് എഫ് സ്ഥാപിച്ചിട്ടുള്ള സ്മൃതിഫലകത്തിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ അറിയാലോ, പട്ടാളക്കാരുടെ ജീവിതമൊക്കെ നമുക്കറിയാം. കുടുംബവും നാടും ഒക്കെ മറന്ന് അതിനപ്പുറത്തേക്ക് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലയുറപ്പിക്കുന്നവരായി എല്ലാ സുഖസൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ജീവിക്കുന്നവരാണ് സൈനികർ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ മാനേജർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനമൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഇതിലപ്പുറത്തേക്ക് വ്യത്യസ്തമായ സാഹചര്യം നിൽക്കുന്ന ഒരു പ്രദേശത്താണ് ഇലക്ഷൻ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട് ധീരജവാൻ രാജനവറുകൾ കടന്നു പോകുന്നത്.
സംഘടനാ പ്രസിഡന്റ് എ സലാം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ കെ എൻ ഗോപാലകൃഷ്ണൻ ആമുഖ പ്രസംഗവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ധീരജവാൻ അനുസ്മരണവും നടത്തി. I T B P Nooranad battalion inspector C M R C Sreekumar മുഖ്യാതിഥിയായിരുന്നു.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ വിവിധ പ്രകൃതി ദുരന്തങ്ങളിൽ നാട്ടുകാരെ കൂടി സംരക്ഷിച്ചാണ് അവർ അവരുടെ കർത്തവ്യം നിർവഹിക്കുന്നത്. ഈ പരിപാടി വളരെ മനോഹരമായി ഓർഗനൈസ് ചെയ്ത പൂർവ്വ വിദ്യാർത്ഥി സംഘടനയ്ക്കും ആലപ്പുഴ ജില്ലയിലെ വിവിധ സൈനിക, അർദ്ധസൈനിക കൂട്ടായ്മകൾക്കും അവരുടെ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും എൻ്റെ ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിക്കുന്നു.
ബി എസ് എഫ് മലയാളി അസോസിയേഷൻ രക്ഷാധികാരി സുരേഷ് കുമാർ, സർവീസ് പാനൽ പ്രസിഡന്റ് രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് ധീരജവാന്റെ സഹധർമ്മിണി കൃഷ്ണകുമാരിയെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, പഞ്ചായത്ത് standing committee chairperson R Deepa, panchayat അംഗം S Sreeja, principal K N Ashok Kumar, P T A president S Harikumar, സംഘടനാ സെക്രട്ടറി എസ് ജമാൽ, സൈനിക കൂട്ടായ്മ പ്രതിനിധികളായ V Suresh, V Chandranpillai, R Rajeev Muttom, N Sasikumar, Santhosh K Rajanpillai, retired captain K Ajith Kumar, Seethalakshmi എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.